ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ആ സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് പിന്തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആളുകളൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്താനൊന്നും മറക്കരുത്. അത് ഞാൻ ഇറങ്ങുവാണ്. ഇത് എൻ്റെ കുട്ടി കുട്ടിപ്പടകളാണ്. ഇത് ഇതാണ് ഇന്നലെ നമ്മൾ വാങ്ങിയ സാധനം. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ ആയിട്ട് നമ്മൾ നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. ഇതിന് മാത്രമായിട്ട് നമ്മൾ ഏതാണ്ട് തൊള്ളായിരം റുപ്യോളം വില കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. അതിൻ്റെ ഒരു സ്ക്രൂ, അതായത് അത് മുറുക്കണ സാധനം. പിന്നെ നമുക്കിനി അത് വെക്കണമെങ്കിൽ ഈ ഒരു സാധനം വണ്ടിമേ ഫിറ്റ് ചെയ്തേ പറ്റൂ. ഇത് ഇന്നലെ ഞാൻ രണ്ട് സൈഡ് പെയിൻ്റൊക്കെ അടിച്ച് ഇവിടെ വെച്ചതായിരുന്നു, ഉണങ്ങിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് നമ്മൾ ഫിറ്റ് ചെയ്യാം. അതായത് ഇതിങ്ങനെ ഇവിടെ ഫിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ക്യാമറ വെക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ക്ലാമ്പ് ഇങ്ങനെ വെക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതിവിടെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇതിവിടെ വെക്കാനും അതിൻ്റെ മേലെ ക്യാമറ ഇങ്ങനെ വെക്കാനും പറ്റും. അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ മെച്ചം ഞാൻ പറഞ്ഞില്ലേ, ഇത് റൊട്ടേറ്റോ ഇത് ഫിറ്റ് ചെയ്തിട്ട് ഞാൻ ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ്. ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നാട്ടിൽ നിന്ന് തന്നെ ലോക്കലുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ സമയം ഒമ്പത് മുപ്പത്തഞ്ചായി. അപ്പോൾ ആ ഒരു ലോക്കലും കൊണ്ട് പോകാമെന്നാണ് കരുതുന്നത്. ഇതിപ്പം തന്നെ കൊണ്ടാ ഇപ്പം തന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ല, നമുക്ക് ഒരു ഉച്ചയാകുമ്പോഴേക്കൊക്കെ കഴിയുള്ളൂ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തൽക്കാലം വണ്ടീൻ്റെ ബാക്കിൽ വെക്കാം. ഞാൻ ലൈനിലാണ്, ലൈനിലെ വണ്ടി കുറവായതുകൊണ്ടേ കയറ്റിയിട്ടതാണ്. നമുക്ക് വർക്ക്ഷോപ്പിലും പോകണം. വർക്ക്ഷോപ്പിലും പോകണമെന്ന് പറഞ്ഞാൽ ബ്രേക്ക് കമ്മിയുണ്ട്, അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ ഓയിൽ ഇവിടെ ലീക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവിടെ ആ ഒരു വാഷറോ അല്ലെങ്കിൽ ഈ സിലിണ്ടറിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ എന്താ പറയുക, അധികം ഓടാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് കയറ്റിയിട്ടാണ്. ബ്രേക്ക് തീരെ ഇല്ലാന്നല്ല, ബ്രേക്ക് ഉണ്ട്. പക്ഷേ ഞാൻ ഓയിൽ കണ്ടപ്പോഴേ എന്തോ അത് ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്. ചെക്ക് ചെയ്യുക, ക്ലിയർ ആക്കുക. പിന്നെ അത് മാത്രമല്ല നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാം. പിന്നെ നമ്മുടെ ഈ സ്റ്റാൻഡും വെക്കണം. അപ്പം അത്തരം പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലോക്കൽ എടുത്തിട്ട് ഇവിടുന്നാണ് പോയത്. ഇപ്പം നമ്മൾ ലോക്കൽ എടുത്തു കേട്ടോ. ആ ലോക്കൽ നാട്ടിൽ നിന്ന് അങ്ങാടിക്ക് പോകുന്നല്ലോ. സഫീർ ഭായ് കഴിഞ്ഞിട്ട് എടുത്തോ ഒരു ലോക്കല്. കോക്കാടും ഒരു ലോക്കൽ അടിച്ചു. മുപ്പത് രൂപ, മുപ്പത് രൂപ അല്ലേ? ആകെ രണ്ട് വണ്ടികളുണ്ടോ? ഞങ്ങൾ രണ്ടാളും മാത്രം, നമ്മ രണ്ടാളും മാത്രമേ ഉള്ളൂ. പേടിച്ചണ്ട കേട്ടോ. ഇവിടെ ഞാനൊരൊറ്റ കാലനുള്ളൂ പറഞ്ഞ മാതിരി കേട്ടോ എൻ്റെ അവസ്ഥ. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ. നമുക്ക് എവിടുക്ക കിട്ടുമെന്ന് അറിയില്ല. നമുക്കൊരു ലോക്കൽ കിട്ടിയിട്ട് വേണം പണിയെടുക്കാൻ തോന്നണില്ലെന്ന്. കാരണം എന്താ വെച്ചാൽ ബ്രേക്കിൻ്റെ എന്തായാലും പോയി ചെക്ക് ചെയ്യാം. ബാക്കിയുള്ള പണിയൊന്നും ചിലപ്പോൾ എടുക്കൂല. കാരണം വണ്ടിയില്ലല്ലോ, വണ്ടിയില്ല. അപ്പോൾ ഓട്ടം ഉണ്ടാവുന്നതുകൊണ്ടാണല്ലോ. അപ്പോൾ അത് wait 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 and see. Sir വർക്ക്ഷോപ്പിലാണ്. വർക്ക്ഷോപ്പിൽ നമ്മളീ പറഞ്ഞ പോലെ കേസ് എടുക്കാൻ കരുതി ഞാൻ അവിടുന്ന് ലോക്കൽ എടുത്തു കേട്ടോ. ഇവിടെ ഇത് നോക്കി, ഇവിടെ എന്താ ഈ ഒരു ലീക്ക്, ബ്രേക്കും കുറവാണ്. ഉണ്ടോ? ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടനാണ് നമ്മുടെ മെയിൻ ആള്.
സിലിണ്ടർ പണി തന്നോ? സിലിണ്ടർ പണി തന്നോ? എഴുതിയാണ് ലീക്ക് പോണേ. ബ്രേക്കും കുറവുണ്ട്. ആ പറ്റുവാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ബാക്കി പണികളൊക്കെ എടുത്ത് ചെയ്യാം. അന്നത്തെ ലീക്ക് ഇവിടെ ആയിരുന്നു, പക്ഷേങ്കിൽ അതിപ്പോൾ വല്ലാതെ ഇല്ല. എന്നാലും അതിൻ്റെ ഒരു പാട് ഇങ്ങനെ ഉണ്ട്, ഒരു ചെറിയൊരു കിനിവ് പോലെ, അതായത് ചെറിയൊരു ഉറവാന്ന് പറയില്ലേ, ഓയിൽ ഉറവ. ഈ ചിരിക്കാൻ പറ്റുന്ന കേസല്ല കേട്ടോ. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ ഹെഡിൽ ആ ഭാഗങ്ങളൊന്നും വലിയ പ്രശ്നമല്ല. പിന്നെ എഞ്ചിൻ മൊത്തത്തിൽ കാണാൻ വൃത്തിയില്ലേ. ഇപ്പോൾ അടുത്തൊന്നും ഞാൻ എഞ്ചിന്മേ വല്ലാതെ ഒരു പണി എടുത്തിട്ടില്ല. സാധാരണ ഓയിൽ മാറ്റിയാൽ കിലോമീറ്ററൊക്കെ ഞാൻ അതുമ്മൽ എഴുതലായിരുന്നു. പക്ഷേ ഞാൻ യാത്രയിലായിരുന്ന വണ്ടി നമ്മുടെ വേറെ ഡ്രൈവറുടെ അടുത്തല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് പറ്റിയില്ല. എന്ത് എന്താണ് ആ വിഷയം?
ഒരു വാഷർ പോയി.
വാഷർ ഏതാ? അങ്ങനെ ആകുമ്പോൾ ബ്രേക്ക് കമ്മി ഉണ്ടാവോ?
ഇത്ര കമ്മി വരില്ല, കാരണം അതിന് ബ്രേക്ക് ഓയിൽ ഉണ്ടല്ലോ, ബ്രേക്ക് ഓയിൽ ഉണ്ടല്ലോ,
ഏ ബ്രേക്ക് ഓയിൽ ഉണ്ട്, പക്ഷെ എന്നാലും എന്താ നല്ലോണം ചവിട്ടണം.
ബ്രേക്ക് ഓയിൽ ഉണ്ടല്ലോ.
ഏ അറ്റത്തേക്കുള്ളൂ. ലൈനറൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരുമോ?
അതിനൊക്കെ ലൈനർ കമ്മിയാ, ബ്രേക്ക് കമ്മിയാവില്ല, കാരണം അതിന് ബ്രേക്ക് ഓൾറെഡി ഉണ്ട്.
എന്നാൽ ലൈനറൊക്കെ ചെക്ക് ചെയ്യാം. ഏ നമ്മളിവിടുത്തെ ക്യാനൊക്കെ കഴിച്ചിട്ടുണ്ട്. ഏത് വാസറായി പോയി അറിയണ വാസറ്? അത് അതിലൊക്കെ കേൾക്കാനായേ
ഒന്ന് വെള്ളടിച്ചിട്ടോ,
വെള്ളടിച്ചല്ലേ, ആകെ ചളിയായി.
ഇത് പോയത് കിട്ടുന്നില്ല. ഞാൻ പിന്നെ ഇവിടെ പഴയത് തപ്പിട്ടതാ.
ഏ
വാസര തീരുമാനം പോയതാ,
ഈ വാസറ
ഇതാ പോയത്.
ഏ ഇവിടെ ഉണ്ടോ പോയത്?
പഴയത് എനിക്ക് രണ്ടെണ്ണം കിട്ടിയില്ല, അതാ ഞാൻ അവിടെ പോയി തെരഞ്ഞേ, പുതിയ കിട്ടൂല.
ആ
ഇതൊന്ന് വെള്ളം അടിച്ചോണ്ടാ.
ഓക്കെ, വെള്ളമടിച്ച് കൊണ്ടുവരണം. വെള്ളമടിക്കണേ നമ്മൾ സർവീസ് സ്റ്റേഷൻ എന്താ അവിടെ ഉണ്ട്. അവിടെ ചോദിച്ചു നോക്കുക, അത് അപ്പോഴത് അടിച്ചു തരുന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഇവിടെ തകൃതിയായിട്ട് വണ്ടികൾ കേക്കിക്കൊണ്ട് നിൽക്കുവാണ്. അയ്യോ ആഹാ, സെറ്റ് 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 സെറ്റ്. തരാടാ, ഇത് ഞാൻ ഒന്ന് കുത്തിച്ചരി ഇവിടെ ഇടയിലൊക്കെ വെക്കാം. വെയിലത്തെ വെയിലട്ടിക്കോട്ടെ കുറച്ച്. ഇത് കണ്ടോ നിങ്ങള്, ചെറിയൊരു ലീക്ക്, കാര്യമായ പ്രശ്നമാണോ?
ഒന്ന് പച്ച കഴിക്കണം കേട്ടോ. അത് ഇങ്ങനെ ആയിക്കണ്.
ഏതായാലും അന്ന് നമ്മൾ ഓയിൽ മാറ്റിയില്ല, ഇനി ഇന്ന് നമുക്ക് ഓയിൽ മാറ്റാം. ഏ ഓയിൽ മാറ്റാനായോന്ന് അറിയില്ലക്ക്. അന്ന് ചെക്ക് ചെയ്തപ്പോൾ മാറ്റാനായിട്ടില്ല. വണ്ടി ഒരു ഭാഗം പൊന്തിച്ച് നിർത്തി നമ്മൾ ലൈനർ ചെക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. ഏഹ് പക്ഷെ ഡ്രമ്മിൻ്റെ ഒക്കെ അവസ്ഥ എന്താവും, നമുക്കാകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ഡ്രമ്മി തേയ്മാനുണ്ട്, ഡ്രമ്മി തേയ്മാനുണ്ട്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ വിരൽ കൊണ്ടുവരുമ്പോൾ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്, ഡ്രമ്മി തേയ്മാനുണ്ട്. പിന്നെ ലൈനർ കഴിഞ്ഞിരിക്കണം തോന്നുന്നുണ്ട്. ഏഹ് ഏതായാലും ഇങ്ങനെ ചെരിച്ചിട്ടിക്കണ്. ഇപ്പം സമയം എന്ന് പറയുന്നത് പത്ത് നാൽപ്പതായിട്ടോ, പത്ത് നാൽപ്പത്. അല്ല, ആ ലൈനർ കഴിഞ്ഞാണോ മാറ്റണല്ലേ? കഴിഞ്ഞതൊക്കെ മാറ്റിക്കോ കേട്ടോ. മുന്നിക്ക് ഫുള്ള് ഇടണ്ട, മുന്നത്തെ ലൈനർ ചെക്ക് ചെയ്യണ്ടേയില്ലേ, ഫുള്ള് ഇടണ്ട. അത് ഇതും തന്നെ ഏതേലൊക്കെ എടുത്തിട്ടാൽ മതി. ഏ മുന്നേക്ക് ഫുള്ളിട്ടാലേ നമുക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ മുന്നിൽ സ്ലിപ്പ് ആവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ ഇനി സൗണ്ട് ക്ലിയർ ഇല്ല എന്നുള്ളൊരു കേസ്. സൗണ്ട് ക്ലിയർ ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ ചെങ്ങന്മാരെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങുന്ന ആ ഇറങ്ങല്ലല്ലോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ല ഇറങ്ങുക. ഞാൻ എൻ്റെ തൊഴിൽ ഇതാണ്, ഓട്ടോറിക്ഷയാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ കൊണ്ട് നടക്കുമ്പോൾ അതിൻ്റെ ഒരു അതിൽ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മൾ വീഡിയോ എടുത്ത് നടക്കണ പോലെ മൈക്ക് വെച്ച് അതൊക്കെ ബുദ്ധിമുട്ടാവും എന്ന് കരുതി, ബുദ്ധിമുട്ട് മാത്രമല്ല യാത്രക്കാർ ഒക്കെ കാണുമ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ്. അതിന് മൈക്കും കാര്യങ്ങളും ഫുൾ സെറ്റപ്പ് സെറ്റപ്പിൽ വീഡിയോ എടുക്കൽ ശാശ്വതമായി എനിക്ക് തോന്നുന്നില്ല. ഏതായാലും മുന്നത്തെ പണി തീർന്നു. ഇനി ലൈനറിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ സൗണ്ട് മിക്കവാറും ഈ ഒരു ക്ലിയർ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് മൈക്ക് ഉപയോഗിച്ച് എനിക്കറിയില്ല, ഞാൻ അതും കൂടി ഞാൻ കൊണ്ടുനടക്കാറില്ല. ഈ ക്യാമറനെ ഞാൻ ഒളിപ്പിച്ചും പാത്ത് ഒളിപ്പിച്ചൊക്കെയാണ് കൊണ്ടുനടക്കണത്. ഏഹ് ഏതായാലും എന്താ ലൈനർ വാങ്ങുകയാണ്, പുതിയത് വാങ്ങി. അപ്പോൾ ഇതിന് ഈ ഇത് രണ്ടെണ്ണം ഉണ്ടാവാം. ഈ ഒരു സെറ്റിന് മുന്നൂറ് റുപ്യാണ് വില, മുന്നൂറ്റി ഒന്ന് പറയാൻ വേണ്ടി വരില്ല, മുന്നൂറ്റി ഒന്ന് കറക്റ്റ് എടുക്കും ചിലപ്പോൾ. മുന്നൂറ് റുപ്യ. പതിനായിരത്തിൻ്റെ ഓയിൽ വോൾവോൾ. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് നമ്മൾ കിലോമീറ്റർ എഴുതി വെച്ചിരിക്കണം, ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നോക്കാൻ വേണ്ടി പറ്റും. ആ ഓയിൽ ലൈനർ രണ്ട് സൈഡ് മാറ്റിട്ടാ, രണ്ട് സൈഡത്തെ ലൈനർ മാറ്റി, രണ്ട് മാറ്റിയില്ലേ? രണ്ട് സൈഡ് മാറ്റി. ആ ഡീസൽ ഫിൽറ്ററും കൂടി മാറ്റാം.
ഓയില് രണ്ട് ലിറ്റർ ഓയില്
രണ്ട് ലിറ്റർ ഓയിൽ, ഓയിലിന് രണ്ട് മുന്നൂറ്.
ലിറ്റർ അടക്കം രണ്ടേ മുന്നൂറ്.
ഓയിലിന് എന്താ വില? അതിനെത്ര വില അറിയാം അവിടെ? ഞാൻ ചോദിച്ചാലും മറന്നു. ഡീസൽ ഫിൽറ്റർ ഖറാബായിക്കണോ? ഒന്നുമില്ല കേട്ടോ, ആണെങ്കിൽ ഇനിയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. അതെന്താണ് പതച്ചേരുന്ന ഡീസലല്ലേ? അത് വെള്ളമടിച്ചൊന്നും വേണ്ടല്ലോ, ക്ലീൻ അല്ലേ? ഏ ഒരു ലിറ്ററിനോ?
അറുന്നൂറ്റി നാൽപ്പത്. ഏ ഒരു ലിറ്ററിന് മുന്നൂറ്റി ഇരുപത്.
ഇതിനെത്ര?
നൂറ്റി ഇരുപത്തെട്ട്.
നൂറ്റി ഇരുപത്തെട്ട്. ഡീസൽ ഫിൽറ്ററാണ് നൂറ്റി ഇരുപത്തെട്ട്. ഓയിലിനാണ് കേട്ടോ പറഞ്ഞത്.
മാറ്റണ്ട, ഒക്കെ മാറ്റിയാ മതി.
ഓക്കെ, അത് ഞാനിവിടെ പമ്പ് കഴിച്ചെന്ന് പമ്പൊന്ന് കഴിച്ചിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ അന്ന് തന്നെ ഡീസൽ ഫിൽറ്റർ മാറ്റണമെന്നാണ്, പക്ഷെ ഞാൻ മാറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ മാറ്റുന്നത്. ഏ മുന്നത്തെ ലൈനർ ഒന്ന് ചെക്ക് ചെയ്യാൻ, പക്ഷെങ്കിൽ അതിലുണ്ട് അല്ലേ? അങ്ങനെ തന്നെ ഉണ്ടല്ലേ?
അങ്ങനെ ഉണ്ട്.
ആ അത് മതി.
അപ്പോൾ ഏതാണ്ട് നമ്മളെ പണി കഴിഞ്ഞു. നമുക്ക് ബില്ല് ചോദിച്ചു നോക്കാം. പിന്നെ എയർ ഫിൽറ്റർ ഇവിടെ കറണ്ട് ഇല്ല, ഒന്ന് പൊടി അടിക്കണം എന്നൊക്കെ കരുതി, പക്ഷേ കറണ്ട് ഇല്ല, മാറ്റാനായിട്ടില്ല. അപ്പം പിന്നെ നോക്കാം. ഒരു വേസ്റ്റ് രണ്ട് രണ്ട് ലൈനർ അറുന്നൂറ്,
ലൈനർ അറുന്നൂറ് റുപ്യ. രണ്ട് വീൽനട്ട് പതിനാല്.
രണ്ട് വീൽനെട്ട് പതിനാല്,
ഓയിൽ രണ്ട് ലിറ്റർ അറുന്നൂറ്റി നാൽപ്പത്.
ഒരു രണ്ട് ലിറ്റർ അറുന്നൂറ്റി നാൽപ്പത്,
നൂറ്റി തൊണ്ണൂറ് റുപ്യ ഓയിൽ ഫിൽറ്റർ.
നൂറ്റി തൊണ്ണൂറ് റുപ്യ ഫിൽറ്റർ, അഞ്ച് റുപ്യ.
ആ അഞ്ച് റുപ്യ ഓയിൽ റിങ് എടുത്തില്ലേ മൂടിമക്ക്.
ആ
നൂറ്റി ഇരുപത്തെട്ട് റുപ്യ ഡീസൽ ഫിൽറ്റർ. പതിമൂന്ന് റുപ്യ ഇൻ്റെ ഇതിമൊക്കെ എടുത്ത ഓയിൽ സീല്.
ആ ആയിരത്തി അറുന്നൂറ്റി പത്ത് രൂപ.
ആയിരത്തി അറുന്നൂറ്റി പത്ത്.
ഓഹോ മുതലാളി, ആയിരത്തി അറുന്നൂറ്റി പത്ത് റുപ്യ നമ്മളിപ്പോൾ ഈ വണ്ടിൻ്റെ പണിയെടുത്ത് കൊടുക്കട്ടെ. ഒരു ഇരുന്നൂറ് റുപ്യൻ്റെ എണ്ണയാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഡീസൽ ഫിൽറ്റർ മാറ്റിയപ്പോൾ ഏകദേശം തീരുമാനമായി. അപ്പോൾ വണ്ടിയിൽ എണ്ണ അടിക്കണം, പിന്നെ നമ്മളാ ക്യാമറ വെക്കാനുള്ള സാധനം കൂടി ഫിറ്റ് ചെയ്യണം. പണി ഫുള്ള് കഴിഞ്ഞു കേട്ടോ. വർക്ക്ഷോപ്പിൽ നമുക്ക് മുന്നൂറ് റുപ്യ വർക്ക്ഷോപ്പ് പണിക്ക് വന്നു. അപ്പോൾ ഒന്ന് തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ് നമുക്ക് വർക്ക്ഷോപ്പിലായിട്ട് വണ്ടിൻ്റെ പണിക്കായിട്ട് നമുക്ക് വന്നിട്ടുള്ള സംഖ്യ. ഇത് നമ്മളുടെ ബോഡി വർക്ക്ഷോപ്പാണ്. നമ്മളുടെ വണ്ടിയൊക്കെ നമ്മൾ പണിയെടുത്തിരുന്ന വർക്ക്ഷോപ്പ്. ഇവിടെ നിന്നാണ് ഞാനിപ്പോൾ സ്റ്റാൻഡ് വെക്കണമെങ്കിൽ കരുതി, പക്ഷേങ്കിൽ കറണ്ടില്ല. ഉച്ചയ്ക്ക് ശേഷം നോക്കാം. സ്റ്റാൻഡിലാണ് ചായക്ക് ചായ കുടിക്കണം. ഇനി പതിനൊന്നരയായി, എന്തെങ്കിലും കൂടി. വിജയക്ക വല്ലതും കഴിച്ചോ? കഴിച്ചു. ഞാൻ രാവിലെ ഇവിടെ ഒറ്റ വണ്ടി ഇല്ലാന്ന് കാണിച്ചതായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പം കണ്ട കംപ്ലീറ്റ് വണ്ടിയായി, ഓട്ടമില്ല. സ്റ്റാൻഡിലൊക്കെ അത്യാവശ്യം നല്ല ആളുണ്ടല്ലോ. ഏഹ് തിരക്കുണ്ട്. ഞാൻ മദീന ചായ. നമ്മളെ മുതലാളി പറയണ ആളില്ല എന്നാണ്. കാരണം ആരുമില്ല, ഇത്രയും സീറ്റ് ഒഴിവാണ്, ഞാൻ മാത്രമുണ്ട്. Thank you. ഒരു ചായയാണേ, മുട്ട ഉണ്ട? ആ മുട്ട ഉണ്ടായിക്കോട്ടെ. ഏ ഫുള്ള് നേക്കാക്കി ഒളിപ്പിച്ച് കൊണ്ടുവന്നു. വേണ്ട പറഞ്ഞാ എന്താട്ടാ റിട്ടേൺ അടിക്കോ? അത് ഞാൻ അറിയും കൂടി ഇല്ല റിട്ടേൺ പോണല്ലേ. ഒരു ഗ്ലാസ് തണുത്തോളം തരുമോ? ചായ കുടി കഴിഞ്ഞു, ഒരു ലോക്കൽ എടുത്തു. മൊത്തം നമ്മളെടുത്തത് മൂന്ന് ലോക്കല്, വേറെ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ വീണ്ടും നമ്മളുടെ വണ്ടിൻ്റെ ആ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ബോഡി വർക്ക്ഷോപ്പൊക്കെ ഒന്ന് പോയി നോക്കാം. അതൊന്ന് വെൽഡ് ചെയ്യാനൊന്നുമില്ല, ഒന്ന് കട്ട് ചെയ്താണ്ട് ഫിറ്റ് ചെയ്യാനാണ്. പക്ഷെ മൂപ്പര് ചെയ്ത് തരുമ്പോൾ അതിന് വൃത്തി ഉണ്ടാവും. പോയി നോക്കാം. ഓക്കെ. ആ പട്ടിക്കാട് ചുങ്കത്തുനിന്ന് ഇവിടേക്ക് എന്തോ ഒരു ആവശ്യത്തിന് വന്നാണ് അവര്. നമ്മളെ വീഡിയോ കാണുന്ന ആളുകളാണ്. എന്നെ കണ്ടപ്പോൾ എന്താ അവര് കൈ കാണിച്ച് നിർത്തി കുറച്ചു നേരം സംസാരിച്ച്. അതായത് വളരെ സന്തോഷമുണ്ട് അവരെ കണ്ടതിൽ. എന്താ പറയാ, പട്ടിക്കാട് ചുങ്കത്ത് ഞാനിപ്പോ നമുക്ക് കഴിഞ്ഞ ആഴ്ച ട്രിപ്പ് കിട്ടിയത് അങ്ങോട്ടാണ്. അന്ന് അവരൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല. ഞാനവിടെ എന്താ പറയാ കുറച്ച് നേരം ടൗണിൽ ഞാൻ നിന്നതാണ്. ഏതായാലും വളരെ സന്തോഷം. ഞാനേ ആ ബോഡി വർക്ക്ഷോപ്പിൽ പോയി, പക്ഷേ അവിടെ ആളില്ല, കറണ്ടില്ല. അപ്പൊ ഇനി ഉച്ചയ്ക്ക് ശേഷം നോക്കാം. ആരുണ്ട് ഇവിടെ? ഐസ് തിന്നാണോ?
ഇജ്ജ് അങ്ങാടിക്ക് പോയോ? എന്തിന് എന്തിനാ പോയേ? ഒന്നിനുമില്ലേ?
ഏ
വെറുതെ അങ്ങാടി കാണാൻ പോയതാ? ഏ എന്താ
കറി ഉണ്ടാക്കിയിട്ടില്ല.
കറി ഉണ്ടാക്ക്? കറി ഉണ്ടാക്കിയിട്ടില്ലേ? ഇജ്ജ് ഹോട്ടലിലൊക്കെ പോയി ചായ കുടിച്ചു പറഞ്ഞു. അപ്പൊ അച്ചക്കോ? ഏ കുറച്ച് ഐസ് തരുമോ? വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചത്. അന്റെ പല്ലൊക്കെ നാസായിക്കണ പോലെ. ഈ കണ്ടില്ലേ ആ പല്ല് ഒക്കെ പോയി തിന്നു, മുട്ടായി തിന്നു അല്ലേ? ആ മുട്ടായി ഇപ്പോൾ കുറച്ച് കുറച്ചിക്കണേ ഞാൻ. ഏ മുട്ടായി കുറച്ച് കുറച്ചേക്കണേ. ഇപ്പോൾ ചെറിയ മുട്ടായി ഒരു റുപ്യേൻ്റെ മുട്ടായി വാങ്ങലുള്ളൂ. ആകുമ്പോൾ കുറച്ച് നല്ല ഉണ്ടാവുള്ളൂ. ഇജ്ജ് ചോറുന്നോ? ഇല്ലേ? ഇവക്ക് ചോറ് കൊടുക്കണില്ല?
മോളങ്ങാടിന്ന് ബിരിയാണി നിക്കണ്,
ബിരിയാണി തിന്നിക്കണോ?
ബിരിയാണി തിന്നിക്കണ്, പാൽച്ചായ കുടിച്ചിക്കണ്,
എന്താ അത് പറയാഞ്ഞേ? താട്ടൻ ചോറുന്നാട്ടാ? അല്ല, വത്തലുണ്ട്. ഞാൻ വത്തലും കൂട്ടി തന്നാണ്. ആർക്കാ വല്ല ബിരിയാണിയൊക്കെ വേണ്ടേ? പിന്നെ അല്ല, അതെന്താ പറയാ, എന്തോ ഒരു കറി, വെള്ളരിക്കറി വന്ന്.
തട്ടിക്കൂട്ട് കറി.
ഓള് ബിരിയാണി പഴംപൊരിയും പാൽച്ചായയും ഒക്കെ കുടിച്ചിരുന്നു.
ആ ആ ആ തന്നെ.
അതൊക്കെ കഴിഞ്ഞ ഐസും വാങ്ങി തിന്നിക്കണ്.
ആ ആ ആ മെച്ചത്തിൽ നമ്മളെ അങ്ങാടിക്ക് പോയിക്കണമെന്നേ. ചോറ് നാടെ ചെങ്ങന്മാരെ മൂന്നര മണിയായപ്പോഴും സ്റ്റാൻഡിൽ പോയില്ല. ഒരു കാരണം അതാണ്, അതായത് നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാരണം നമ്മളുടെ മോട്ടർ, അതായത് സൂര്യൻ്റെ അടുത്ത് പോവാണ്, അതാണ് ഒരു കാരണം. ഈ പൈപ്പിൽ വെള്ളം വരും. ഇത് ജലനിധിയല്ല, എന്താ പറയുക, ഇത് ലൈൻ വെള്ളം, ഏ ജപ്പാൻ. അപ്പോൾ അതിൽ വെള്ളം വരും. അപ്പോൾ ആ വെള്ളം നമ്മൾ കുടിക്കാറില്ല. പിന്നെ ഞങ്ങൾ കുടിക്കൽ ഞങ്ങളെ ജലനിധിയത്തെ വെള്ളമാണ്. ജലനിധി അവിടെയാണ്. പാലോ? ആര്യ പാലാക്കണേ, പാലും കൊണ്ട് വന്നേക്കണ അയൽവക്കത്തുനിന്ന് ആര്യക്കുള്ള പാല്. ഓക്കെ, പാല് എടുത്തേക്കാം. ഞങ്ങൾ ഇവിടെ ആരുമില്ല ഇനി. വീട്ടിലെല്ലാവരും അമ്മയും ഓളും കുട്ടിയും ഒക്കെ അങ്ങോട്ട് പോയേക്കുവാണ്. അപ്പോൾ അവിടുത്തെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് വെള്ളം എടുക്കുക എന്നുള്ളതാണ്. കുടിവെള്ളം കുടിവെള്ളം വെള്ളം ഒക്കെ നമ്മളെ മരത്തമ്മിരിക്കണ കാക്കകളത്തതാണ് ഓരോന്ന് ഡിസൈനൊക്കെ ഉണ്ടാക്കിയത്. ഈ ടാങ്ക് പൊട്ടി, അതാണ് ഇപ്പോൾ പ്രശ്നമായത്. ഈ ടാങ്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ ഈ ടാങ്ക് പൊട്ടി. ഇത് ഞങ്ങളുടെ ജലനിധിയുടെ ടാങ്കാണ്. ഏതാണ്ട് ഞങ്ങൾ പത്തിരുപത്തിനാല് വീട്ട് വീട്ടുകാർ കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളമാണ്. പക്ഷേ ഈ കുടിവെള്ളം മുട്ടി കിടക്കുകയാണ്. ഈ ടാങ്ക് പൊട്ടി. ടാങ്കിന് അവിടെ ഒരു പൊട്ടലുണ്ട്. അപ്പോൾ ഒട്ടിക്കാൻ വേണ്ടി പറ്റും, ഒട്ടിക്കാൻ വേണ്ടി പറ്റും. പക്ഷേങ്കിൽ കുറച്ച് പൈസ ചിലവാണ്. പത്തിനാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. എല്ലാ വീട്ടുകാരും ഇരുന്നൂറ് റുപ്യ എടുത്തിട്ട് ചെയ്യാമെന്നാണ് കരുതുന്നത്. ഇവിടെ ഇതാക്കണ ആര്യ, സൂര്യ എല്ലാവരും ഉണ്ട്. വല്ലൊക്കെ കടക്കണ കണ്ട റോട്ടുമേ. ഏയ് ടാറ്റാ. ഇതാ ബല ബല അച്ഛമ്മക്ക് എന്താ അവിടെ പണി? ഏ ഇതെന്താ പനങ്കുരു?
പനകൂരി ഇങ്ങനെ
പനങ്കുരു നന്നാക്ക, പനങ്കുരു പണിയിലാണ്. തൂക്കി വിറ്റാൽ പൈസയായി.
സർക്കസ് ഉണ്ട്, സർക്കസ് ഉണ്ട് കേട്ടോ.
ആ സർക്കസ് ഉണ്ടായിക്കോട്ടെ. ഞങ്ങളപ്പോൾ വെള്ളത്തിന് വന്നാണ്. വെള്ളം ഇവിടെ പിന്നെ നമുക്കൊരു കിണറുണ്ട്. ചിന്നു വെള്ളം മുക്കുന്നുണ്ട്.
അവിടെ കോഴി ചത്തിക്കണ കേട്ടോ, കണ്ണിൽ കോഴി.
കോഴി ചത്തോ?
ആ
ആരാ കോഴി ചത്തിക്കണ്? പിന്നെ കോഴി ചത്ത വെള്ളം നമ്മൾ കുടിച്ചണ്?
ഉള്ളിലുണ്ട് പറ്റി വന്നാണ്ട്.
ഏ കോഴി ചത്ത വെള്ളം നമ്മൾ പിന്നെ കുടിച്ചണ്?
കോഴി ചത്തതല്ല, കോഴി അതിന്റെ ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്.
കോഴി ഇപ്പോഴും ഉണ്ട് കിണറ്റില് ജീവനോടെ.
ആ ആ പക്ഷെ ഇന്നലെ ഇന്നലെ നായി വന്നാണ്ട്, ആ നായി അയില് മണ്ടി, കോഴി ഈക്കും ചാടി.
ആ നായും ചാടിയോ? ആ ആ ആ
കുട്ടികൾ കേക്കേ പറയുന്നുണ്ട്. അപ്പൊ ഇതില് ചാടി.
നിങ്ങളെ എല്ലാരും നിങ്ങൾ നിങ്ങൾ ഇതേമാതിരി ചാടരുത്.
ചെറിയ കായ്
ആ ശരി കേട്ടോ, ചെറിയ കയ്പങ്ങ.
എന്താ കൈപ്പങ്ങന്റെ പേര്?
ആ കൊള്ളാലോ, അതിനൊരു പേരുണ്ട്, കൊള്ളാൻ കയ്പങ്ങ.
മുണ്ടൻ കൈപ്പങ്ങ.
ഇതാണ്.
നല്ല അതിൻ്റെ കയ്പിൻ്റെ മണപ്പ തന്നെ ഉണ്ട്.
പഴുത്ത തിന്നാൻ പറ്റും, പഴുത്തത് തിന്നാൻ പറ്റും, പഴുത്തത് തിന്നാൻ പറ്റും.
കാരണം ആയത് ഇതിലാണ് പഴുത്തതും പച്ചയൊക്കെ തിന്നാ. ഇതിൻ്റെ മാമൻ്റെ വീട്, വല്യമ്മൻ്റെ വീട്, അതായത് ഇവരുടെ വീട്.
ഇതാ ഇതാ കുട്ടികള്,
ആ ആ കുട്ടികൾ ഒറ്റപ്പെട്ടോ?
ഇതാണ് കുട്ടികള്. ആ കുട്ടികളെ ഒറ്റപ്പെട്ടു.
സീനാണ്. വെള്ളത്തിൽ കുറുമ്പുണ്ടോ?
ആ ഉണ്ട്.
അതുകൊണ്ടാ തുണി വെച്ചിക്കണേ.
ഉം. വെച്ചിട്ടില്ലെങ്കിൽ ഉം കൊണ്ടൊക്കെ.
ഞാൻ മുക്കണോ? കൊണ്ടുതരാം. ഇവിടെ ഒരു പരുന്തുണ്ട് ചെങ്ങായിമാരെ.
ഓലില്ലേ പാടത്ത് ഓലെടുത്ത് ഓല
മുണ്ടരുത് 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 ആരും. ആ ഇതാക്കണ പരുന്ത്. ആ പരുന്ത്. ആ സൂര്യ കാട്ടി തരുന്നുണ്ട് പരുന്തിനെ.
അഞ്ചുമായിന്റെ
ആ അത് ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് എന്താ വയ്യാണ്ട് അങ്ങനെ കിട്ടിയതാണ് ഓന്. പിന്നെ കൂട്ടിലിട്ട് ഞങ്ങൾ വളർത്തണ സംഭവമൊന്നുമല്ല, പക്ഷേ അത് പാറി പോകണില്ല. അത് പിന്നെ ഇവിടെ തന്നെയായി. ഏ ഓനൊന്നും വയ്ക്കൂല.
ആണ് കൊട ഏറ്റിക്കൊണ്ടത്.
പാനി പാനി
ഏ
പാനി, ഇതിൻ്റെ പേരാണ് പാനി.
അങ്ങനെ ഓ കുറച്ചു സത്യമാണോ സത്യമാൻ അങ്ങനെ നടന്നു പോകണേ.
ആ വരട്ടെ വരട്ടെ. ഏ എന്താ വരാത്തെ? ക്യാമറ പിടിച്ചു വന്ന വാവ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ പരിപാടി നമ്മൾ സ്റ്റാൻഡ്, ക്യാമറ വെക്കാനുള്ള സ്റ്റാൻഡ് അത് ചെയ്യാൻ പറ്റുമോ നോക്കാം. അവിടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കാ. തിരക്ക് തിരക്ക്. നമുക്ക് പോണെങ്കിൽ വരെ സ്വീപ്പായി. നമ്മളെ വണ്ടിയൊക്കെ അടച്ചിട്ടു. ചന്ദ്രേട്ടൻ പോലെ കൊണ്ടുപോയി കട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു സാധനം കട്ട് ചെയ്യാനുണ്ട് പറഞ്ഞില്ലേ, അത് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്കിവിടെ ഫിറ്റ് ചെയ്യാം. അതിന് വേണ്ട സ്ക്രൂ അങ്ങനെ ആ സാധനം നമ്മൾ വെച്ചിട്ടുണ്ടോ ഉണ്ടോ സ്ട്രോങ് ആക്കി അവിടെ നെട്ടൊക്കെ ഇട്ടു. ഇനി നമുക്ക് ഇവനെ ഇവിടെ വെച്ചാലോ? ഇവിടെ ഇത് വെക്കട്ടെ കേട്ടോ. ഇത് വെച്ചിട്ട് ക്യാമറ നമുക്ക് വെക്കാം. അപ്പോൾ ഇതിവിടെ വെച്ചിക്കണേ. ഇനി എന്താ വെച്ചാൽ നമുക്ക് ക്യാമറ വേണമെങ്കിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ആ ഒരു പ്രശ്നം സോൾവ് ആയി. നമുക്കിത് വെച്ചിട്ടൊന്ന് വീഡിയോ എടുത്ത് നോക്കാം.
അപ്പൊ ചങ്ങായിമാരിപ്പോ ക്യാമറ വെക്കണ സ്റ്റാൻഡിലാണ്. ഏഹ് അപ്പൊ ഇനി നമ്മുടെ ഇപ്പൊ എനിക്ക് നിങ്ങളെ ഇങ്ങോട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോ തന്നെ ഒന്ന് ഇന്നെ കാണിക്കണം തോന്നാണ്. അപ്പൊ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചാ മതി, എന്നിട്ട് പറയാനുള്ള പറയാം. ഏഹ് ഞാൻ അത്ര കണ്ട് തിരിച്ചിട്ടില്ലേലും പാടില്ല, ഒരു അത്ര തിരിക്കാം, ഇതാണ് അതിൻ്റെ പാകം. ഇല്ലെങ്കിൽ ഇതാകുമ്പോ ഈ സൈഡിൽ കൂടെ ഉള്ള കാഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാണാം. ഏഹ് ചിലപ്പോ അത് ആ സൈഡിൽ കൂടെ കാഴ്ചയൊന്നും ഇല്ലെങ്കിലോ ഇത് കുറച്ചുകൂടി ഇങ്ങോട്ട് വെക്കണോ ഡൗട്ട് ഉണ്ട്. ഞാൻ കഴിഞ്ഞിട്ട് ഇച്ച് സംസാരം കഴിഞ്ഞു, ഇന്നെ കാണിക്കല് നിർത്തി, മുന്നിൽ തന്നെ കാണിക്കണം ഒറ്റ തിരി. അപ്പൊ അതായി. അപ്പൊ ക്യാമറ അതിപ്പോ സെറ്റായിട്ടാ, നോക്കണ്ട. ചേങ്ങന്മാരെ നല്ല തകൃതിയായിട്ടുള്ള മഴ കേട്ടാ. കണ്ടങ്ങള് പെരുമഴ, നല്ല വെയിലുണ്ട്. വെയിലും മഴയും വന്നാൽ കുറുക്കൻ്റെ കല്യാണമാണോ അറിയാം ഞങ്ങള്. ഇതിന് എട്ടിഞ്ഞ് മുറുക്കാണ്ടേ, അതൊന്നും ടൈറ്റാക്കട്ടെ, ഡമ്മാക്കട്ടെ ഞാൻ. സംഭവം അപ്രതീക്ഷിത മഴയാണ്, അപ്രതീക്ഷിതമായിട്ടുള്ള മഴ. ഏ വേനൽ മഴ എന്ന് പറയും, വെയിലും മഴയാണ്. ഞങ്ങളെ നാട്ടിൽ ഇതിനെ മഴ എന്നാ പറയുന്നത്, മഴ എന്ന് പറയാറ്. മഴ ഇങ്ങനെ പെയ്യണ്, റോട്ടിലാകെ പതക്കണ്, ഇതിലൊക്കെ വെള്ളം പോണ്. പക്ഷെ നമുക്ക് എന്നാലും വിയർപ്പാണ്, നമ്മളിതാ വിയർപ്പാണ്, ചൂട് തന്നെയാണ്. ഇത് വെയിലും മഴയാണ്, ഒരുമിച്ചുള്ള പരിപാടിയല്ലേ. ഏതായാലും അപ്പൊ സ്റ്റാൻഡായിട്ടോ. ഏ ഇനിയിപ്പോ ആ കാര്യം തർക്കമല്ല. അപ്പൊ എന്താ വെച്ചാല് സുഖമുണ്ട് വെച്ചാ സുഖം, ഈ കജ്ജി പിടിച്ചുള്ള സുഖം കിട്ടൂല എന്തായാലും. പക്ഷെ നമുക്ക് എന്താ വെച്ചാല് വണ്ടി ഡ്രൈവ് ചെയ്യാനുള്ള സുഖം അത് നല്ല രീതിയിൽ കിട്ടും. ഇനിയിപ്പോ ഇത് പറഞ്ഞ ഒരു പ്രശ്നം വേണ്ട. ഇനി ഇതുമ്മ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ Flow rest seventy one എന്നും യൂട്യൂബിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ ചിഹ്നങ്ങളൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യാം. ഞങ്ങളെ കടലക്കാക്ക തന്നാണെ അത് പൊതിയൊന്നും വേണ്ട. ആണാ രണ്ട് മണി രണ്ട് മണി മൂന്ന് മണി എടുത്തിട്ട് ശരി എന്നാ പറ.
രണ്ട് മണി മതി.
നമ്മളെ ചെറുക്കനാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കിട്ടോ.
അല്ല പിന്നെ ഫസ്റ്റ് ഗ്യാപ്പിലാണ്, എന്താ പറയാ, ആളൊയ്വാ ആളൊയ്വാ. പിന്നെ ഞാനിന്ന് വല്ലാതൊന്നും ഓടിയില്ല കേട്ടോ. ഓടിയില്ല പറഞ്ഞാ ഒരു നൂറ്റി ഇരുപത് ഉറുപ്പ്യക്കൊക്കെ ഞാൻ ഓടിയിട്ടുള്ളൂ, നാല് ലോക്കിൽ, വേറെ ഓടിയില്ല. ഉച്ച വരെ ഓരോ തിരക്കിലായി, വർക്ക്ഷോപ്പിലായി, ഉച്ച വരെ വർക്ക്ഷോപ്പായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കൊടുക്കലായി. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് അഞ്ച് ഇരുപതായി. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം പോയി, നാളെ നോക്കാം. കൊട്ടമ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു ലോക്കൽ പോകുന്നതാണ്. അതായത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള മെയിൻ റോഡിൻ്റെ അടുത്ത് നിന്ന് കുറച്ചൊരു കയറിയിട്ടുള്ളൂ. ഒരു മുപ്പത് റുപ്യ ട്രിപ്പ്. ഇവിടെ മടക്കുണ്ടോ ഒന്ന്.
അപ്പോൾ പോന്നപ്പോൾ ഒരു മടക്കോ. അങ്ങനെ നമ്മൾക്ക് ഇതൊരു നാൽപ്പത് രൂപയുടെ ട്രിപ്പായിരുന്നു. ഏ ഒക്കെ പാടാട്ടോ. ലൈനിൽ ഏതാ വേറെയും കുറേ വണ്ടി, ഓട്ടോറിക്ഷ അല്ലാതെ വേറെ വണ്ടികളുണ്ടോ. അപ്പോൾ ലൈനിൽ കയറാണ്. മഴ പോയി, മഴ വരുന്നുണ്ട്, പോയക്കല്ല ഒരു വരവും കൂടി വരുന്നുണ്ട്. Set set set. മുന്നിൽ ഷറഫുദ്ദീൻ എന്ന് പറയുന്ന ഫെറാറി എന്ന് പറയുന്ന നമ്മുടെ ഒരു ഓട്ടോക്കാരനാണ്. ആ വഹാബാക്ക, ആ ക്യാമറ തിരിച്ചപ്പോൾ തന്നെ വന്നല്ലോ. ഓ മൂപ്പരൊന്ന് മാന്താം ഏഹ് മുന്നത്തെ വണ്ടിനെ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരും കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി ഇന്നേയും കൂടി മാന്തി കൊണ്ടുപോയില്ലേ. ഏഹ് ഇവരൊക്കെ നമ്മളെക്കാട്ടി വലിയ പുള്ളികളാണ്. ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്കോ ട്രിപ്പ് കിട്ടി. അതായത് മൂന്ന് കിലോമീറ്ററിന് ഞങ്ങൾ അറുപത് റുപ്യാണ് വാങ്ങല്. അറുപത്തി മൂന്ന് എഴുപത്തി അഞ്ച് പൈസ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ അറുപത് റുപ്യാണ് വാങ്ങല്. ഈ സ്റ്റാൻഡ് ഇവിടെ വെച്ചിട്ട് വിഷ്വല് അടിപൊളിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. പിന്നെ സൗണ്ട് എന്താ അവസ്ഥ അറിയില്ല. പിന്നെ ഇവിടേക്ക് പറയുന്ന പേര് കോളേജും പടി എന്നാണ്. ഇവിടെ കോളേജ് ഉണ്ട്. ഇത് ഈ കാണുന്ന ഒരു കോളേജാണ്. ഒരു കോളേജ് മാത്രമല്ല, സ്കൂളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു ആ സ്കൂള് ഹയർ സെക്കൻഡറി സ്കൂള് Islamic കോളേജാണ്. ആ വണ്ടൂർക്കാണ്. വണ്ടൂർക്ക് ഒരു മടക്കം കുട്ടികളെ. അങ്ങാടി അങ്ങാടി ആകെ തിരക്കാണ്, തിരക്ക് തിരക്ക്. പാർസേ എൻ്റെ ചങ്ങായിയാണ്, നാട്ടിലേക്ക് പോവാ. പാർസ് വീണ്ടും ആളെ കയറ്റിട്ടോ, ലോഡാക്കി ലോഡാക്കി വണ്ടി ലോഡാക്കി. ഇവിടെ വെച്ചതാണ് സുഖം, ആൾക്കാരൊക്കെ എടുക്കാൻ വേണമെങ്കിൽ. ആ സ്കാനറൊക്കെ ഫുൾ അക്കൗണ്ടിലൊക്കെ ആയില്ലേ? ഏ മുപ്പത് ആയതുകൊണ്ടാണ്. ആ അതായിക്കോട്ടെ, വെറുതെ ചെക്കനൊക്കെ വിട്ടാണ്. മഴത്തുള്ളികളുണ്ടല്ലേ ഗ്ലാസ്മേ, അപ്പോൾ അത് തുടക്കണം. ഇത് ഞങ്ങളെ മെമ്പറെ വീടാണ്. അപ്പോൾ ഇവിടുന്ന് അവർക്ക് തിയേറ്റർക്കൊന്ന് പോകണം, അപ്പോൾ അതിനു വേണ്ടി പോകുന്നതാണ്. നമ്മളപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഒരു നാൽപ്പത് അറുപത് നൂറ് നൂറ്റിപ്പത്ത് ഇത് ഒരു മുപ്പത് നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് ഇനിയിപ്പോൾ ഇതൊരു നാൽപ്പത്, അപ്പോൾ നൂറ്റി എൺപത് ഉച്ചയ്ക്ക് ശേഷം. കിട്ടിയിട്ടില്ല, ഇത് കിട്ടണം. ഈ നേരത്തെ ചായയും ഒരു കടി, അത് നമ്മൾ ഉന്മേഷവാനാവും. ചായ അത്ര നല്ല സാധനമൊന്നുമല്ല കേട്ടോ. ആ പക്ഷേ എന്നാലും നമ്മൾ കുടിക്കും. എന്താ കാട്ടണം. സമയം മോന്തിയായിട്ടാ, മോന്തിയായി മോന്തിയായി. ഞങ്ങളുടെ ഈ നേരത്തിന് മോന്തിയായി എന്ന് പറയും, മോന്തിയായി. എടായിൽ പൊളിച്ചല്ല.
ഏതായാലും ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആളുകൾ കുറവാണ്, ആളുകൾ കുറവാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ഇവിടെ നാലാമത്തെ വണ്ടിയാണ്. നാലാമത്തെ വണ്ടിയായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ സമയമായി, അനങ്ങുന്നില്ല. ഇതിൽ മൂന്ന് വണ്ടിയിലെ ആൾക്കാരുണ്ട്. അവിടെ നിന്ന് ഒരാൾ വന്ന ഇതിലാരും ഒരാൾ പോകും. ഈ ടൈമിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ഫസ്റ്റ് ഗ്യാപ്പത്തെക്കാട്ടിലും ഈ സെക്കൻഡ് ഗ്യാപ്പിനും തേർഡ് ഗ്യാപ്പിനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ ഈ രണ്ട് വണ്ടിയിൽ എന്തായാലും ആൾക്കാരുണ്ടാവും. കാരണം അവനെ വിളിക്കുന്നതായിട്ട് കൂടുതൽ, കാരണം അവിടെ ആളുകൾ നിൽക്കുന്നതുകൊണ്ട് ആ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ മടിയുള്ള ആൾക്കാർ ഇങ്ങനെ അങ്ങോട്ട് വരും. അധികം ആളുകൾക്ക് മടിയായിരിക്കും കൂട്ടത്തിൽ നിന്ന് പോകാൻ. അപ്പോൾ ആളുകൾ ഇങ്ങനെ വരും, വന്നിട്ടൊന്നില്ലെങ്കിൽ ഈ വണ്ടി പോവും, അല്ലെങ്കിൽ ഈ വണ്ടിനെ വിളിക്കും. അപ്പോൾ ആ വണ്ടിക്കാരൻ തിരിഞ്ഞ് നോക്കണം, എന്നാലേ കാണുള്ളൂ ആൾക്കാരെ. അതുകൊണ്ട് അവന് കിട്ടൂല, ഇവർക്ക് രണ്ടാൾക്കും കിട്ടും. ഞാൻ എന്താ ഇങ്ങോട്ട് പറഞ്ഞേ, ആ ഫസ്റ്റത്തെ വണ്ടി അവിടെ തന്നെ കിടക്കുന്നുണ്ട്, രണ്ടാമത്തെ വണ്ടി പോയി. അതാ ഞാൻ ഇപ്പോൾ ഒരു ട്രിപ്പ് പോന്നു. ഏഹ് ഇപ്പോഴും മുന്നത്തെ വണ്ടി അവിടെ പോയിട്ടില്ല കേട്ടോ. ഒരു എഴുപത് റുപ്യൻ്റെ ട്രിപ്പായിരുന്നു. അത് പോയി അത് പോയി ഇങ്ങനെ പോരുവാണ്, റിട്ടേൺ ആണ്. ഇനിയിപ്പോൾ അങ്ങാടിക്ക് പോകണോ അതോ എന്താ പറയുക വീട്ടിലേക്ക് പോകണോന്ന് അറിയില്ല. കാരണം എഡിറ്റിങ്ങും ഉണ്ട്. വീഡിയോ എഡിറ്റിംഗ് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് നേരത്തെ പോക്ക് നിർബന്ധമാണ്. പറ്റിച്ചേ ഞാൻ പോകണം തന്നെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേങ്കിൽ ഒരു പത്ത് റുപ്യ മടക്കം കിട്ടി. പിന്നെ ഓരോവിടെ കൊണ്ടുവന്ന് വിടാന്ന് കരുതിയപ്പോൾ പിന്നെ ഏതായാലും ഒന്നുകൂടി നോക്കാം. സംഭവം ഞാൻ പെട്ടു കേട്ടോ. അതായത് എട്ട് മണിയായി. ഏ എട്ട് മണിയായി. എന്താ എന്താ ഇന്നത്തെ അവസ്ഥ? വണ്ടൂർക്കാരുണ്ട് വണ്ടിയിൽ?
ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ലാത്ത ഓട്ടം.
അതാണ് ധനശേട്ടൻ ഓടിയോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ നമ്മളിപ്പോ ഇന്ന് വർക്ക്ഷോപ്പ് കാര്യമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പോരാ. ഏ സമയം ഒരുപാടേ വർക്ക്ഷോപ്പിൽ പോയി.
അത് എപ്പോഴാണ് കളി വരിക പറയാൻ പറ്റില്ല.
അത് പറ്റും.
ലാസ്റ്റ് ടൈമിലേക്കാരും ചിലപ്പോൾ നമുക്ക് പൂക്കോട്ടുംപാടം, കൂരാട്, കാളികാവൊക്കെ വരാം.
ഈ ഈ വേനലിലൊരു ഇളങ്കാറ്റടിച്ച പോലെയാണതേ. അത് സുഖം അയച്ച് തന്നു മൂപ്പര്.
കാളിയാവ് പൂക്കോട്ട് പോണൊക്കെ
അല്ല, പ്രതീക്ഷ ഇനിയുണ്ട്, സമയം സമയം ഇനിയുണ്ടല്ലോ.
പ്രതീക്ഷ പ്രതീക്ഷയാണല്ലോ, പ്രതീക്ഷയാണ് ഒരു ഓട്ടോക്കാരന് എപ്പോഴും.
കേട്ടോ. ടൈമായി അറിയാം, കാരണം എട്ട് മണി ഇനി കൂരാട്
എട്ടണിയായില്ലേ? ഇജോടിയോ സാറോടിയോ?
ഒക്കെ വരാണ്ട്.
ഓടാനല്ല. ആ മതി, അത് കേട്ടാ മതി. അപ്പൊ എല്ലാരും കണ്ണും മുറന്ന് തെളിഞ്ഞിട്ടുണ്ടോ?
അത്യാവശ്യം എല്ലാവർക്കും തെളിഞ്ഞു.
ഏ ആയിക്കോട്ടെ. അപ്പൊ നാളെ നമുക്ക് ഓടാം.
അന്റെ കലാകാലം തെളിയില്ലാണ്ട്
ആരത്?
അന്റതേ.
ആ പറഞ്ഞു കൊടുക്ക്. ആർക്കും ലോക്കൽ കിട്ടിയാ അവസാനം ലോക്കൽ കഴിഞ്ഞു പോകണം ഞാൻ. ബായ് മാരെ നാട്ടിൽ പോയി. റവൻ ചായപ്പൊടി വയനാട്
അവിടെ ഉണ്ട് കിടക്കും.
അതിലുണ്ടാവും. മുട്ടായി ഉണ്ട്. ഇത് ഞാൻ കുറച്ച് കുടിച്ച ഇളനീര് വെള്ളമാണ്. ഇളനീരാണാ?
ആ കുപ്പായിട്ടിട്ടില്ലല്ലേ? നോക്കണേ, കുപ്പായ ഇടാത്തവരെ വീഡിയോ എടുക്കൂല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം അവസാനിച്ചു. ഇന്ന് അത്യാവശ്യം പൈസ ചിലവായൊരു ദിവസമാണല്ലോ. കാരണം നമ്മളെ വണ്ടീൻ്റെ പണി കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല, വണ്ടിയല്ല, വണ്ടീനെ നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലാന്നാണെങ്കിൽ നമുക്ക് പണി കിട്ടും. നമ്മൾ ചെറിയ ചെറിയ പണി വരുമ്പോൾ തന്നെ അത് തീർത്തെടുക്കുന്നത് നല്ലത്. പിന്നെ ആരും ഷർട്ടൊന്നും ഇടാത്തതുകൊണ്ടേ, അതായത് നമുക്കിതിൻ്റെ മുന്നേ ഒരു ദിവസം വീഡിയോ ഇടാൻ വേണ്ടി പറ്റില്ല. വീഡിയോ വിട്ടായിരുന്നു. അന്ന് എനിക്ക് കമ്മ്യൂണിറ്റി സ്ട്രൈക്കാണ് കിട്ടിയത്. അതായത് അവൾ ഇതേമാതിരിയുള്ള കോലത്തിൽ വീഡിയോയിൽ യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം അതുകൊണ്ട് അവൾക്ക് ചൂടായിട്ടേ അത് ഷർട്ട് ഇടാത്തത്. ഏതായാലും ഞാൻ ഈ ഒരു വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യണം. ബാക്കി നമുക്ക് നാളെ നോക്കാം. ഇന്നിപ്പോൾ എന്തായാലും ഇങ്ങനെ അങ്ങനെ തീർന്നു. ഞാൻ ഇപ്പോൾ ഇതുവരെ ഓടിയത് പിന്നെ മുന്നൂറ്റി ഇരുപത് റുപ്യക്കാണ് ഉച്ചയ്ക്ക് ശേഷം ഓടിയത്. ആ നാളെ നാളെ നമുക്ക് പൊളിക്കാം. നാളെ നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങാൻ പറ്റുമോ നോക്കണം. സാധാരണ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങാൻ വേണ്ടി പറ്റുമോ. എന്നാൽ പിന്നെ ഇന്നത്തെ പരിപാടി അവസാനിച്ചു. വണ്ടി അവിടെ നിർത്തിക്കണ്, കുട്ടികളുണ്ട് അവിടെ. ഞാൻ തന്നെ എഡിറ്റിങ് പരിപാടിയൊക്കെ ഉണ്ടാക്കി നീങ്ങുകയാണ്. Okay, bye.